നിങ്ങൾ സഹായം തേട്, നിങ്ങൾ സഹായാർത്ഥന നടത്ത്, നിങ്ങൾ അഭയം തേട്. ആരോട്? അള്ളാഹുവിനോട് അഭയം തേട്. അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വാലിഹ മിൻ ദൂനിഹി ഇൻദ ളുർരി യൻസിലു ബിക്കും. നിങ്ങൾ ഈ ഈ ആളുകളെ ഉപേക്ഷിക്കുകയും അവരെ നിങ്ങൾ ഒഴിവാക്കുകയും എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഫൻദുറു ഹൽ യഖ്ദിറൂന, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുക, ഈ ആളുകളോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരോട്? നിങ്ങൾ ഈ തേടിക്കൊണ്ടിരിക്കുന്ന ജിന്നുകളുണ്ടല്ലോ, ഈ മലക്കുകളുണ്ടല്ലോ, അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക എന്ത്? ഫൻദുറു ഹൽ യഖ്ദിറൂന അലാ ദഫ്ഇ ദാലിക അൻകും. എന്തെങ്കിലും പ്രയാസം തടയാൻ ഇവർക്ക് കഴിയോ? എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കഴിയോ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്നാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് ഇമാം ത്വബരി വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ആരോടൊക്കെയാ തേടിയത്? ഈസാ നബിയോട്, ഉസൈർ നബിയോട്.
കേട്ടല്ലോ, സെക്രട്ടറി അവിടെ അവസാനിച്ചിട്ടില്ല. ബാക്കി കൂടി വായിച്ചാൽ മൂപ്പരിങ്ങനെ നോക്കണുണ്ട്. എന്താ അറിയോ? ബാക്കി വായിച്ചാൽ മൂപ്പര അവസ്ഥ പൊളിഞ്ഞു. എന്താണ്? ഹയ്യും ഹാദിറും ഖാദിറും ആണ് എന്ന വാദം പൊളിയുന്നു. എന്താ ബാക്കി? ഇതാ കേട്ടോളിയും. ഔ തഹവീലിഹി അൻകും ഇലാ ഗൈരിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപദ്രവം തടുക്കാനോ അത് മാറ്റാനോ സാധിക്കുമെന്ന്. ഫതദ്ഉഹും ആലിഹ, നിങ്ങൾ ആലിഹത്തിനോട് പ്രാർത്ഥിക്കുക. ഫൈന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക്, കണ്ടോ? ഫൈന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക് വലാ യംലികൂനഹു, അവർക്കതിന് കഴിയില്ല, അവർക്കതിന് സാധിക്കില്ല. വൈന്നമാ യംലികുഹു വയഖ്ദിറു അലൈഹി ഖാലിഖുകും വഖാലിഖുഹും, നിങ്ങളുടെയും അവരുടെയും സൃഷ്ടാവിനെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യമാണ്. എന്തിനാ നിങ്ങളത് മറച്ചു വെച്ചത്? എന്തിനാ നിങ്ങളത് പൂഴ്ത്തി വെച്ചത്? നിങ്ങൾക്ക് നിങ്ങളുടെ ആശയം ഈ ആയത്തിലൂടെ സ്ഥാപിച്ചെടുക്കണം. അതിന് നിങ്ങൾ കിതാബിനെ ദുർവ്യാഖ്യാനിക്കുന്നു, ആയത്തുകളെ വളച്ചൊടിക്കുന്നു. നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ചെയ്യേണ്ട പണിയല്ല സെക്രട്ടറി ഇത്. നിങ്ങളിരിക്കുന്ന സ്ഥാനത്തിരുന്ന പണ്ഡിതന്മാരൊന്നും ഇങ്ങനെ ചെയ്തവരല്ല. അതുകൊണ്ടാ പറയണത്, ഈ നിലക്ക് നിങ്ങൾ സമൂഹത്തെ കബളിപ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് നിങ്ങൾ എന്താകരുത്, ശിർക്കും കുഫറും രിദ്ദത്തും ആരോപിക്കുന്നവരെ കൂട്ടത്തിൽ പെടരുത്. അതാണ് നിങ്ങളെ കൂട്ടത്തിൽ ആളുകൾ ചെയ്യുന്നത്, നിങ്ങളടക്കമുള്ളവർ ചെയ്യുന്ന പണി അതാണ്. അങ്ങനെ നിൽക്കരുത്. ശരി, ഇനി നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം പിടിക്ക നമ്മൾ ഇദ്ദേഹത്തോട് കോഴിക്കോട് ചോദിച്ചതിന് ഇദ്ദേഹം ഒന്ന് രസകരമായി അടുത്തൊരു പ്രശ്നം ഇതേപോലെ തട്ടിക്കൂട്ടി കൊണ്ടുവരുന്നു. അതൊന്ന് കേൾക്കുക.
ഞാൻ ചോദിക്കുന്നു, കെ എൻ എമ്മിന്റെ പ്രഭാഷകന്മാരോടും ഇതെഴുതിയ ആളുകളോടും, ഷേഖ് നാസിറുദ്ദീൻ അൽബാനി നിങ്ങൾ പറഞ്ഞതുപോലെ യാ എന്നതിന്റെ ഉദ്ദേശം ജിന്നാണ് എങ്കിൽ അത് ശിർക്കുൻ ബയ്യിനാണെന്ന് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി എവിടെ പറഞ്ഞു? നിങ്ങൾ തെളിയിക്കണം. ആദർശത്തിന്റെ വിഷയത്തിൽ സത്യം കൊണ്ട് നേരിടാൻ കഴിയാ
എവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സിൽസിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. സിൽസിലത്തുൽ അഹാദീസിൽ ലഈഫയിൽ അറുന്നൂറ്റി അമ്പത്തി അഞ്ചാം നമ്പർ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നിടത്താണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കൃത്യമായി അത് രേഖപ്പെടുത്തിയിരിക്കുന്നു.
കേട്ടല്ലോ, ഷെയ്ഖ് അൽബാനി റഹിമഹുള്ളയുടെ സിൽസിലത്തുൽ അഹാദീസുൽ ലഈഫയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആ സർക്കുലർ. കോഴിക്കോട് നമ്മൾ കാണിച്ചിരുന്നു. അദ്ദേഹം കുടുങ്ങും അല്ലെങ്കിൽ എടങ്ങേറാകും എന്നൊക്കെയുള്ള വിഷയം മാത്രം എടുത്താണ് മറുപടി. പക്ഷെ അതുകൊണ്ട് എടങ്ങേറായി. അങ്ങനെയാണല്ലോ, എടങ്ങേറാവുമെന്ന് കരുതിയത് എടുത്തു, അതിനേക്കാൾ എടങ്ങേറായി. എന്താ ഇതിലുള്ളത്? നമ്മൾ പറഞ്ഞ എന്താണ്? ഈ സർക്കുലറിൽ പറഞ്ഞ പ്രകാരം ഷിർക്കുൻ ബയ്യിൻ എന്നല്ല ഷെയ്ഖ് അൽബാനി റഹിമഹുള്ള പറഞ്ഞത്. അത് നിങ്ങൾ കബളിപ്പിച്ചതാണ്. നിങ്ങൾ അവിടെ കൃത്യമായ കൃത്രിമം നടത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ അവിടെ പിടിച്ചത്. ഇതാണ് ആ കിതാബ്. ഇതാ കണ്ടോളി. ആ കിതാബില് നൂറ്റി പതിനൊന്ന് രണ്ടാം വാള്യമാണ്, നൂറ്റി പതിനൊന്നാമത്തെ പേജ് വായിക്കാം. എന്താണ് ആ ഹദീസ് കൊണ്ടുവന്നു? യാ ഇബാറല്ലാ എന്ന ഹദീസ് കൊണ്ടുവന്നു. എന്നിട്ട് ആ ഹദീസിനെ പറ്റി പറയുന്നു, അന്നൽ മുറാദ ബിഖൗലിഹി ഫിൽ ഹദീസിൽ അവ്വൽ, ഒന്നാമത്തെ ഹദീസിന്റെ മുറാദ് യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ ഇന്നമാഹുമുൽ മലായിക, അത് മലക്കുകളാണ്. ഇന്നമാ എന്ന് പ്രയോഗിച്ചില്ലേ? എന്തിനാണ് അവിടെ ഇന്നമാ എന്ന് വന്നത്? സെക്രട്ടറി, നിങ്ങൾക്ക് ഭാഷാ നിയമം അറിയാലോ. ഇന്നമാ നിശ്ചയം ഉറപ്പിച്ചു, ഹുമുൽ മലായിക, അത് മലക്കുകളാണ്. എന്നാലോ ഈ സർക്കുലറിൽ നിങ്ങൾ പറഞ്ഞത് എന്താണ്? അവിടെ യാ ഇബാദല്ലാ എന്നത് അള്ളാഹുവിന്റെ അടിമകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദൃശ്യമായ മഹാന്മാരാണെന്നോ മലക്കുകളാണെന്നോ മറ്റാരെങ്കിലുമാണെന്നതോ പ്രസക്തമല്ല. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. കെ ജെ യു അടക്കം ഫത്വാ ബോർഡടക്കം തീരുമാനിച്ച് എഴുതിവിട്ട ഈ സർക്കുലറിൽ നുണയാണ്, സത്യല്ല. ഷെയ്ഖ് അൽബാനി പറഞ്ഞു എന്ന നിലക്കുള്ളത് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. ശരി, ഇനി ഇവിടെ ഇത് മലക്കല്ലെങ്കിൽ ഷെയ്ഖ് അൽബാനി റഹിമഹുള്ള ഈ പറഞ്ഞത് പ്രകാരം അദ്ദേഹത്തെ നിങ്ങൾ മുശ്രിക്കാക്കുമോ, കാഫിറാക്കുമോ, അദ്ദേഹത്തിന് നേരെ രിദ്ദത്ത് ആരോപിക്കുമോ? അതാ നിങ്ങൾ പറയേണ്ടത്. ഇവിടെ കേരളത്തിൽ മാത്രം നിൽക്കൂല ഈ വിഷയം. ഇനിയോ ഇനി പിന്നെ അദ്ദേഹം പറയാണ്, ഫലാ യജൂസു അൻ യുൽഹഖ ബിഹിം അൽ മുസ്ലിമൂന മിനൽ ജിന്നി അവിൽ ഇൻസി. ഈ ഹദീസിലെ യാ ഇബാറല്ലയിലേക്ക് മുസ്ലിങ്ങളിലും ജിന്നുകളിലും പെട്ട മിമ്മ യസുമ്മൂനഹും ബിരിജാലിൽ ഗൈബ്, മിമ്മ യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബ്. അഥവാ സൂഫികൾക്കൊരു വിശ്വാസമുണ്ട്, ഷിയാക്കൾക്കൊരു വിശ്വാസമുണ്ട്. അതെന്താ? റിജാലുൽ ഗൈബ്. അവർ ഔലിയാക്കൾ, അഖ്താബുകൾ, അങ്ങനെ പലരുമുണ്ട്. അവര് എന്തിനും ഏതിനും കഴിവുള്ളവരാണ്. അതുകൊണ്ടാണ് ഈ ദുർബലമായ ഹദീസിനെ തെളിവെടുത്തുകൊണ്ട് സൂഫികൾ കൊണ്ടുവരാറുള്ളത്. അത് ഇതിൽ പെടുത്താൻ പാടില്ല. സവാഉൻ കാനു അഹ്യാഅൻ ഔ അംവാതൻ, അവർ മരിച്ചവരാകട്ടെ ജീവിച്ചവരാകട്ടെ. എന്നിട്ട് പറഞ്ഞു ഫൈനൽ ഇസ്തിഗാസ ബിഹിം വതലബൽ ഔനി മിൻഹും ശിർകും ബയ്യിൻ ലാ ലിഅന്നഹും ലാ യസ്മഊന ദുആ. ഇതാ ഞങ്ങൾ പറഞ്ഞത്. ഈ സർക്കുലറിൽ അങ്ങനെയല്ല. ഈ സർക്കുലറിൽ നിങ്ങൾ കൊടുത്തത് റിജാലുൽ ഗൈബോ ജിന്നോ ആണെന്ന് കരുതി യാ ഇബാദല്ലാഹി ഗീസൂനി എന്ന് വിളിക്കുന്നത് വ്യക്തമായ ശിർക്കാണ്. ശിർക്കുൻ ബയ്യിൻ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി ഖണ്ഡിതമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇല്ല സെക്രട്ടറി, തട്ടിപ്പാണ്, പെരും തട്ടിപ്പാണ്. ഈ സർക്കുലർ തിരുത്താൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ നിങ്ങൾ മിനിറ്റ്സിൽ എഴുതി വെക്കും. തൽക്കാലം മടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് തിരുത്തണ്ട, അവിടെ കിടന്നോട്ടെ, ഇനി നമ്മളത് വിടണ്ട. ന്യായീകരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, തടിയൂരാൻ നോക്കരുത്.